ആയതാണ് കേട്ടോ, അതുകൊണ്ട് ഞാനിത് മാറ്റുന്നതാണ് നല്ലത്. ഓക്കെ, ഗ്ലാസ് ഇത് യു എസ് നിന്ന് എടുത്തായിട്ട് മാത്രം തരുന്നില്ല, കാരണം ഇവിടെ കിട്ടത്തില്ല.
ആ ഗ്ലാസ് കൊടുക്കണ്ട.
ചുമ്മാ കേട്ടോ.
ഏതാ ബ്രാൻഡ്?
ഇത് ക്വേ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡ് മേടിച്ചു തന്നതാണ്. അപ്പൊ പുള്ളി കളഞ്ഞിട്ട് ചെന്നാൽ പുള്ളി വഴക്ക് പറയും, അതുകൊണ്ട് മാത്രമാണ്.
ഞാൻ വെറുതെ ചോദിച്ചാ, വെറുതെ ചോദിച്ചാ.
കാരണം അടികൂടി മേടിച്ചതാ, പുള്ളി മേടിച്ചു തരില്ല എന്ന് പറഞ്ഞിട്ട് മേടിച്ചു തന്നതാ. അപ്പൊ എല്ലാവരും ഇന്നത്തെ ഇവന്റിന് വന്നതാന്ന് തോന്നുന്നു അല്ലേ, കവർ ചെയ്യാനായിട്ട്?
അതെ അതെ അതെ.
ലക്ഷ്മി ഗോപാലസ്വാമി എല്ലാവരും എത്തുന്നുണ്ട്. സോ അകത്തേക്ക് വരുന്നുണ്ടോ നിങ്ങൾ ഈ ഇവന്റിന്?
ഉണ്ട് ഉണ്ട്. ഞങ്ങൾ വരുമായിരുന്നുണ്ട്.
വന്നുണ്ട്. ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി.
അതെന്താ അങ്ങനെ ഒരു ചോദ്യം?
അല്ല, സാധാരണ നിങ്ങളെ ഈ പുറത്ത് നിർത്തി അവോയ്ഡ് ചെയ്യുന്നു എന്ന് എനിക്ക് വിഷമമുണ്ട് കേട്ടോ. കാരണം നിങ്ങൾ അകത്ത് വന്നാൽ നമുക്കും കൂടെ എല്ലാം റീച്ച് ആവുമല്ലോ കുറച്ചുകൂടി.
ആ, ഓക്കെ എല്ലാരും അകത്തിരുന്നാ ബോറടിച്ചപ്പം പുറത്തോട്ട് വന്നു.
സോ
തണുപ്പ്.
തുടങ്ങിയില്ലല്ലോ ഞങ്ങളുടെ പരിപാടി, ബോറടിപ്പിക്കാൻ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. ചുമ്മാ കേട്ടോ, നല്ല ഇവന്റാണ്, ഒരു ക്ലാസ് ഇവന്റാണ്.
ഓക്കെ, ശരി.
അപ്പൊ അതുകൊണ്ട് thank you so much all.
Hi ചേച്ചി.
Hi.
അപ്പുറത്ത് പോയോ?
കാണപ്പെടുന്നത്.
ഇന്നത്തെ ഇവന്റ് കുറച്ച് ഈ പറഞ്ഞ പോലെ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിന് വേണ്ടിയുള്ള ഒരു ഇവന്റ് ആണ്. അപ്പൊ അതിന്റെ ഒരു ക്ലാസ്സിനെസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരു കോസ്റ്റ്യൂം അങ്ങനെ ആക്കിയെന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ പക്ഷെ ഈ ഒരു ലുക്കില് ഗ്ലാസ് വെക്കുന്നതേ ഒരു ചേ- ചേരും, ഒന്ന് വെച്ച് നോക്കൂ ഒന്ന്.
ചേരുന്നില്ല അല്ലേ? മനഃപൂർവ്വം ഏറെ കയറ്റാനുള്ള പാഴ്ശ്രമമാണെന്നറിയാം. എന്നാലും ഇത് ഗ്ലാസ് വെച്ചേക്കുന്ന അതുകൊണ്ടല്ല കേട്ടോ. നമുക്ക് ഈ പറഞ്ഞ പോലെ ലൈറ്റിന്റെ ഒരു പ്രശ്നം പ്രായമായി വരുന്നുണ്ടേ, അപ്പൊ അതുകൊണ്ട്.
ഏ, കണ്ടാലൊക്കെ
എത്ര വയസ്സായി?
ഏ വയസ്സ് മുപ്പത്തഞ്ച് വയസ്സായി.
എത്ര വയസ്സായി?
പഴയ സിനിമയിൽ ജയം വെക്കണ ഗ്ലാസ് ഉള്ള.
സ്റ്റിൽ യങ്. നയൻറ്റീസ്.
നയൻറ്റീസ് കിഡും അല്ല, എയ്റ്റീസ് കിഡാണ് ഞാനൊക്കെ. പ്രായം പറയുന്നതിൽ ഒരു പടിയില്ല കേട്ടോ എനിക്ക്. It's like
glass already നേരത്തെ ഒരു വൈറലായിട്ടുണ്ടായിരുന്നു നമ്മുടെ ലേമർഡിയിൽ വെച്ചിട്ട്.
വൈറലായിട്ടുണ്ടായിരുന്നു. കറി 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 ലൈവ്. അതുകൊണ്ടാണ് ഞാനിത് ഊരിയത് നിങ്ങളെ കണ്ടപ്പോ പേടിച്ചിട്ട്. കാര്യം എൻ്റെ ഹസ്ബൻഡ് വിഷ്ണു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, മേലിൽ ഇത് വെച്ചിട്ട് പട്ടി ഷോയ്ക്ക് നിൽക്കരുത്.
പിന്നെ നമ്മളെ ലുലു മാളില് മറ്റേ
ആണ് ആണ്, നല്ല ഓർമ്മയുണ്ടല്ലോ. അപ്പൊ വൈറലാക്കിയത് ആ കറുത്ത കരങ്ങൾ നിങ്ങളുടെയാണല്ലേ?
യെസ് യെസ്.
ആഹാ, വെറുതെ അല്ല. ഗ്ലാസ് വെച്ച വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഷോയ്ക്കല്ല വെച്ചത്, വെറുതെ ഒരു പ്രൊട്ടക്ഷൻ ഫോർ the I, അത്രയേ ഉള്ളൂ.
ഏ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾക്ക് തരണം എന്നുണ്ട്, കെട്ടിയവൻ എടുത്തു തന്നായിട്ട് മാത്രമാണ് ഞാൻ തരാത്തത്, ഇല്ലെങ്കിൽ ഞാൻ മനസ്സറിഞ്ഞ് തന്നേനെ.
ഒരാൾക്കായിട്ട് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
അതാണ്, ഇത് ആർക്കായിട്ട് ഞാൻ കൊടുക്കും?
അല്ല, ആദ്യം ചോദിച്ചു ചേട്ടായിരുന്നു.
ആദ്യം ചോദിച്ച ആക്ക് ഈ ഹസ്ബൻഡിന്റെ ആയോണ്ടാണ് കേട്ടോ, ഗിഫ്റ്റ് ആയോണ്ടാണ്, ഇല്ലെങ്കിൽ അപ്പം തന്നെ ഞാൻ മനസ്സറിഞ്ഞ് തന്നേനെ.
അതൊട്ടും കൊടുക്കരുത്.
ബോയ്സ്
ഈ കോസ്റ്റ്യൂം ഇതൊക്കെ എങ്ങനെ കൊളാബാണോ?
കൊളാബ് അമ്മയുടെ കൊളാബാണ് ഈ സാരി. അതുകൊണ്ട് കൊളമാക്കാതെ തിരിച്ചു കൊണ്ട് സാരി കൊടുക്കണം. മാല ഇല്ല, മാല എല്ലാം it's on me actually. വേറെ കൊളാബിൻ്റെ ഒന്നുമില്ല.
ഈ സ്വർണത്തിനോട് അങ്ങനെ എന്തെങ്കിലും വിരോധമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സ്വർണത്തിനോട് വിരോധമല്ല, അത്രയും പൈസയല്ലേ മോനെ മേടിക്കാനുള്ള ആവതില്ലാത്തത് കൊണ്ടിട്ടല്ല. എന്നാലും സ്വർണ്ണം അതൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരു ഭയങ്കര റിസ്ക് ഉള്ള പരിപാടിയല്ലേ, അപ്പം അതുകൊണ്ടാണ് ഇത് പിന്നെ നമുക്ക് ചേഞ്ച് ഓവർ ചെയ്തിട്ടുകൊണ്ടിരിക്കാമല്ലോ. നമ്മൾ ഓരോ ഇവന്റിനും ഇപ്പൊ നിങ്ങൾ തന്നെ ഈ ഇവന്റ് ഫുള്ളി കവർ ചെയ്യുന്നു. ഈ മാല അടുത്തതിനിട്ടാൽ നിങ്ങൾ തന്നെ എന്നെ പിടിച്ചിട്ട് പറയും, ആ കഴിഞ്ഞതിന് ഇട്ടല്ലേ എന്ന് ചോദിക്കും. അതുകൊണ്ട് മാറ്റി മാറ്റി ഇടാൻ.
ഞങ്ങൾ ചോദിക്കൂല, അടുത്ത പ്രാവശ്യം ഇട്ടോ.
ഗ്ലാസ് മാറ്റട്ടെ, ഇല്ലെങ്കിൽ നാളെ തന്നെ നിങ്ങൾ എയറിലാക്കും. ഇപ്പൊ തന്നെ നിങ്ങൾ കയറ്റും.
ഗ്ലാസിന്റെ വില, ഗ്ലാസിന്റെ വില പറഞ്ഞില്ല.
ഗ്ലാസ്
ഗ്ലാസിന്റെ
ഡോളറാ.
ഡോളറാണ് ഇത്.
ആ, പറഞ്ഞോ.
ആക്ച്വലി ടെക്സസിലെ ഒരു ഗലേറിയ മോളിൽ നിന്ന് ഞങ്ങൾ യു എസ് ടൂറിങ്ങിന് എടുത്തൊരു ഗ്ലാസ് ആണ്. എനിക്ക് എനിക്ക് വിഷ്ണുവിന് ഒട്ടും ഇഷ്ടമായില്ലേ ഗ്ലാസ്. എനിക്ക് ഈ ഷേപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ എടുത്തതാണ്. എനിക്ക് ആ, ഈ പറഞ്ഞ പോലെ ആ, കാരണം
ഇത് പഴയ സിനിമയിലെ ജോസ് പ്രകാശും ജയനൊക്കെ
ജോസ് പ്രകാശോ?
അത് പറഞ്ഞു
ജയനൊക്കെ വെച്ചോണ്ടിരുന്ന സാധനം.
ഞാൻ ഭയങ്കര സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ട് വന്നിട്ട് പഴയ സിനിമയിൽ ജയൻ വെക്കുന്നതെന്ന്. ഇപ്പൊ പഴയ അല്ല, ഇപ്പൊ ബെൽബോട്ടൊക്കെ ട്രെൻഡിനല്ലേ?
ജയനല്ല.
അപ്പൊ അതുപോലെയൊക്കെ
ഗ്ലാസിന്റെ കഥ പറഞ്ഞു തീർന്നില്ല.
ഇത് ചേരുന്നില്ല അല്ലേ? ഞാൻ മാറ്റാം മാറ്റാം മാറ്റാം. നിങ്ങൾ പറഞ്ഞാൽ എന്തും.
പൊളി പൊളി പൊളി.
ഇല്ല, ഗ്ലാസിന്റെ കഥ പറഞ്ഞു തീർന്നില്ല.
ഗ്ലാസ് ഗലേറിയ മോളിൽ കയറിയിട്ട് ഇത് ക്വേ Australia, I am right, I am pronouncing it correct എന്ന് തോന്നുന്നു കേട്ടോ.
Yes, correct.
ആ, അവിടെ നിന്ന് ഗലേറിയ മോളിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഒരു യു എസിന്റെ മെമ്മറിയാണ്, അതുകൊണ്ട് മാത്രമാണ് തരാത്തത് കേട്ടോ.
ഒന്നുകൂടി വെച്ചല്ലോ.
മതി മതി, പോയ പോയ മാക്സിമം
ഇനി ആരും ഇട്ടായിരിക്കാം, വാ, അവിടെ
Okay okay okay.
ട്രോളി കയറ്റാനുള്ള എല്ലാ പരിപാടി.
പരിപാടിയുണ്ട്. പോക്കോ പോക്കോ.